അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇപ്പൊ രാവിലെ നീച്ച് കുളിച്ചേ, എന്നോട് കുളിക്കാൻ പറഞ്ഞിട്ട് നിർബന്ധിച്ച് ഞാൻ കുളിച്ചു. സാധാരണ ഈ സമയത്ത് കടന്നുറങ്ങുന്നതാണ്. അപ്പൊ ഇന്ന് അത്തം സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അമ്മേൻ്റെ കയ്യിൽ സാധനം കേട്ടോ, കാണിച്ചു തരാം. ഏഹ് എന്താ കയ്യിൽ എന്താണ്? ഏ ചാണകം.
ചാണകം.
അത്തത്തെ ചാണകത്തോണ്ടുള്ള പരിപാടിയൊക്കെ. പൂവടങ്ങളെ
അത്തപ്പൂക്കളിടണ്ടതാ.
ഒക്കെ റെഡി ആക്കില്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഐറ്റം. അമ്മേന്റെ കൊട ഉണ്ടോ? ഇന്നലെ കാണിച്ചിട്ടില്ല നിങ്ങൾക്ക്.
കൊട്ട
അപ്പൊ ചാണകം എന്താ ചെയ്യാൻ പോണേ?
തേക്കണം.
തേക്കാൻ പോണല്ലേ?
ചാണകം തേച്ച് മൂടുക.
കൂടല്ലേ?
കോഴികളെ വീടോളം കാണാൻ പോവുക.
ഏ
കോഴികളെ വീടോളം കാണാൻ പോവുക. ഏയ് മറന്നിട്ടുണ്ട് അറിയ.
ഏ മറന്നു തുടങ്ങിയോ? കഴിഞ്ഞ കൊല്ലം നമുക്ക് ഓണല്ലേ അല്ലേ?
ഇല്ലല്ല.
അപ്പൊ ഈ ചാണകം തേക്കുന്ന പരിപാടി ഇപ്പൊ ഇല്ല കേട്ടോ, ഇല്ല തന്നെ പറയാം. കാരണം എല്ലായിടത്തും ഇപ്പൊ ഈ സിമെന്റും കോൺക്രീറ്റും ആയപ്പോ പിന്നെ ചാണകം തേപ്പുന്ന പരിപാടിയെ ഒഴിവാക്കി. പണ്ടൊക്കെ പഴയ വീട് എല്ലാ വീടും എന്താ പറയാ മുറ്റൊക്കെ മണ്ണാവുമല്ലോ. അപ്പൊ പിന്നെ ചാണകം തേക്കാൻ നിവൃത്തി ഉണ്ടാവില്ല. അപ്പൊ ഈ വളരെ കുറച്ച് ആ പാട്ടയത്തെ ചാണകം വെച്ചിട്ടാണ് ഇത്ര ഏരിയ ഇപ്പൊ അമ്മ എന്താക്കിയത് തേച്ചിട്ടോ. ഇല്ല അമ്മ കുറെ ആയില്ല ഇപ്പൊ ഇത് കുറെ എന്താ പറയാ കുറെ ഏരിയകൾ ഇപ്പൊ കവർ ചെയ്തില്ലേ? ഇപ്പോഴും ചാണകം ചാണകം കഴിഞ്ഞിട്ടില്ല, അവിടെ കുറെ ഉണ്ട് സാധനം ഇനിയും അവിടെ ഉണ്ട്
ആ ഇത് അങ്ങനത്തെ ഉണ്ടാവും, ഇനിയും ഉണ്ടാവും.
ഉണ്ടാവൂലേ?
നിർത്താണ് ഞാന്.
ആ എടുത്ത ചാണകം ഇപ്പോഴും അവിടെ ഉണ്ട്. ഇത്രയും ഏരിയ എന്ത് ചെയ്തു, ചാണകം തേക്കും ചെയ്തു. ഒഴിവാക്ക കൊഴങ്ങിങ്ങള്.
ഇത് കളയണം, അല്ലാതെ വാഴത്തമാരങ്ങനെ ആദ്യം മുറ്റൊക്കെ കാണാൻ തേച്ചിരുന്നില്ലേ?
അയ്യോ ഓനിക്കിപ്പോ നമ്മളോട് നിൽക്കാണ്ട് ടേസ്റ്റ് ഒന്നും കിട്ടില്ല കേട്ടോ. ഓനിങ്ങോട്ട് ഇന്ന് വരാനേ.
ഓനെ വിളിച്ചാൽ ഞാൻ പെട്ടെന്ന് പോവൊക്കെ.
ആ പൂവിട്ട് കഴിഞ്ഞാൽ അവൻ കേടെടുത്തൂല.
പിന്നെ
ആ അതാ. അല്ല പൂക്കള് ഏത് ഡിസൈനൊക്കെ പ്ലാൻ ഉണ്ടോ? അല്ല
അങ്ങോട്ട് ഇടും, അപ്പൊ ഡിസൈൻ ആവും. ചില സമയല്ലേ ഇത്. നേരം എത്രയായി? ആറ് മണിയോ ഏഴ് മണിയോ?
ആറു മണി കഴിഞ്ഞിട്ടുണ്ടാവും. ഒരു കയ്യകലത്തേക്ക് എത്തിച്ചിട്ട്
പിന്നെ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ടാ പോരെ.
എടുത്തിട്ടാ മതി. ശരിയാണ്, സുഖാണ്.
ഒക്കെ കുറേശ്ശെ ഉള്ളു.
അത് പോരെ, എന്തിനാ കുറേ എണ്ണം? മറ്റേ വാങ്ങിയ പൂവിനേക്കാൾ നല്ലത് ഇത് കുറേശ്ശെ ഉള്ളതല്ലേ, കുറച്ച് ഭംഗി കുറഞ്ഞാലും. കയ്യിലെന്താ
പിന്നെ മുക്കുറ്റി
മുക്കുറ്റി? ഇതെന്താ പ്രത്യേകത ഉണ്ടോ? അതായത് പൂവ് ഇടുമ്പോ
ഇതിങ്ങനെ പോവാ നടുക്കിങ്ങനെ വെക്കുമ്പോ ഒരു ഭംഗിയാണ്.
അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടുള്ള വേറെ പ്രത്യേകത ഇല്ലല്ലോ അത്തായിട്ട്.
മുക്കുറ്റി അങ്ങനെയില്ല.
ഏ
ഉപ്പൊന്നും മറങ്ങണില്ലേ? അപ്പേ ഫസ്റ്റ് മത്തം പൂ വയ്ക്കാം.
അത്തല്ലേ
ഉം. ഇത്
കൃഷ്ണകിരീടം അല്ലേ?
കൃഷ്ണകിരീടം.
മേലെ നിൽക്കണേ.
അത് നടുക്ക് ഈ ഇത് നിൽക്കാൻ
ആ ആടിക്കളിക്കാണ്ടിരിക്കാൻ.
കുറ്റി നിക്ക, കുറ്റിയും തുളസി തുളസിക്കതിരൊക്കെ ഇവിടെ ഇവിടെ ഉണ്ടേന്ന പുഴയില അതൊക്കെ പൂ ആദ്യം പൂവിട്ട് തീർന്നു.
അപ്പൊ ആദ്യത്തെ
ആദ്യത്തെ പൂവിന്റെ ഇതള്.
ഏ അപ്പൊ ഇത് ഒപ്പിച്ച നിങ്ങളത്
ആ പൂവ് കുറവാണേ.
അല്ലേ? ഇത് ഞാൻ എവിടെ കൊടുക്കും നിങ്ങള്?
ഇത് ഇങ്ങനെ.
എന്റെ കൂടെ അല്ലേ? ഉണ്ടായി മഞ്ഞ് എന്നാ കൊട്ടെടുത്തോളി. ഏ പൂ കഴിഞ്ഞിട്ട് ഇവിടെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്.
ഇത് ഇന്നലെ ഞാൻ പറിക്കാവുന്നതാണ്.
അതെന്തേ വാ വാടും വെച്ചിട്ടില്ലേ?
വാടും.
അപ്പോൾ പൂക്കളം ഫൈനലെത്തിയോ? അല്ല അമ്മ ഇപ്പൊ കോഴികളെ വിട്ടാലേ എന്താ അവസ്ഥ?
ഒന്നുമില്ല, ഒരാകെ ചെനക്കൊരു കേടെടുത്തു.
ഏകദേശം പത്ത് മണിയാണ് ഉണ്ടാവുള്ളൂ അല്ലേ പൂവിന്റെ?
പത്ത് മണി വരെയോ?
ഏ അതിന് മുന്നേ തീരുമോ?
അതിന്റെ മുന്നേ തീരും.
ഏ
പത്ത് മണി വരെ ഒന്നും ഉണ്ടാവില്ല.
അപ്പൊ നമ്മുടെ പൂടല് കഴിഞ്ഞിട്ടോ. സമയം ഇപ്പൊ ഏകദേശം ഒരു ഏഴ് മണി ആയിട്ടുണ്ടാവില്ലേ? ആറ് മണി ആറരയൊക്കെ ആയിട്ടുണ്ടാവില്ലേ? ചാണകം തേച്ചു പൂവൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. കാണിച്ചു തരാം പൂവ്. അമ്മ അമ്മയ്ക്ക് കഴിയുന്ന രീതിയിൽ എന്താ പറയാ തുടങ്ങി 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 എവിടേക്കോ എത്തിക്കണം കേട്ടോ. വലിയ പൂക്കളായിട്ടുണ്ട് ഇപ്പോൾ. കുറെ ചെടീൻ്റെ അല്ലേ. ഏഹ് അവസാനത്തെ സ്റ്റെപ്പാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ പൂക്കളം. പൂക്കാരി ഇവിടെ ഉണ്ടേ. എന്താ വെക്കാൻ പോണേ?
ഒരു തുളസിക്കതിര്.
തുളസിക്കതിരില്ലേ? അപ്പൊ ഇതാണ് അത്തത്തിന് അമ്മേന്റെ പൂക്കളം. നമ്മ അപ്പൊ നമ്മുടെ പൂടലൊക്കെ കഴിഞ്ഞു കേട്ടോ. സമയം അവിടെ അമ്മ തുടങ്ങിയിട്ട് ആട്ടിൽ കോഴികളെ സമയം നിൽക്കൂല, വളരെ കുറച്ച് സമയം നിൽക്കൂലേ. അപ്പൊ നമ്മുടെ ചെറുക്കന്മാർക്ക് കുറച്ച് പുല്ലും കൂടെ കൊടുത്തിട്ട് നമുക്ക് എന്താ ചെയ്യാ പോവട്ടോ. അപ്പൊ ഇന്നലെ വരാൻ മരുന്ന് കൊടുത്തല്ലേ കുറച്ച് അടിയിൽ ബാക്കിയുണ്ടായിരുന്നു. ഞാൻ എടുത്തിട്ടില്ലേ, അത് അവിടെ തന്നെ കടന്നോട്ടെ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, അവിടെ തന്നെ വെച്ചു. അപ്പോൾ അത് രാവിലെ ആയപ്പോഴത്തേക്കും തീർത്തിട്ടുണ്ട് കേട്ടോ. ആലയിലെ ചാണകമൊക്കെ ഉണ്ടേ, കളയാനും സമയം കിട്ടിയിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യാ, നല്ലൊരു കെട്ട് ഇവർക്ക് കൊടുക്കാം കേട്ടോ. അത്തൊക്കെ പോത്തുകുട്ടനും പശുക്കുട്ടിയോട് ആഘോഷിക്കട്ടെ.
പിന്നെ പോത്തുകൂട്ടൻ്റെയും പശുക്കുട്ടീൻ്റെയും പേരില്ലേ, പേര് പറയല് നമുക്ക് അത് മാത്രമായിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കുറേ പേര് പറഞ്ഞു തന്നു. കുറേ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എന്താ പറയുക, നാട്ടിലുള്ള ആൾക്കാർ കുറേ പേര് പറഞ്ഞു തന്നു. അപ്പോൾ അതിന്നൊക്കെ നമുക്ക് നല്ല നല്ല രണ്ട് പേര് തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പോൾ ഒരു വീഡിയോ മാത്രം ചെയ്യുന്നതിന്. അപ്പോൾ അത്തത്തിന് പോത്തുകൂട്ടനും പശുക്കുട്ടിക്കുള്ള സദ്യ പുല്ല് സദ്യ കേട്ടോ. ഒരു അടിപൊളി പുല്ലാണ്. കുടഞ്ഞിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു വലിച്ചങ്ങനെ കളയും, നഷ്ടമാണ് നമുക്ക്. പശുക്കുട്ടി മാറ്റിയൊക്കെ കേട്ടത് അവിടെ എടുത്ത് നേരെ പടക്കിടും, എന്നിട്ട് ഓള് ഇവിടുത്തെ തിന്നും. അപ്പം എന്താ വെച്ചാൽ ഇത് ഇത് കഴിഞ്ഞാലും എന്തുണ്ടാവും, ഓക്ക് ഇവിടുത്തെ സാധനം ഉണ്ടാവും. വളർത്തിയാണ് ഓള്.
ഇന്നലെ കൊണ്ടുവന്ന മത്തനാണ്, മത്തല്ലേ. അപ്പൊ മത്തൻ കൊണ്ടൊരു കറിയും പയറും ഉപ്പേരിയും പപ്പടവും
അത്രേ ഉള്ളു.
അത്രേ ഉള്ളു ഇന്ന്. പിന്നെ ആ അത്തത്തിന് മത്തൻ വെക്കണമെന്നാ പറയാ.
അത്തത്തിന് മത്തൻ നിർബന്ധ.
ഇനി അരവൊക്കെ ഇടണം, തേങ്ങ അരച്ച് ഒഴിക്കണം. വെന്തു. പിന്നെ സാമ്പാറൊക്കെ വെക്കും. സാമ്പാറിന് ഇനിയിപ്പോ ഏതായാലും വെക്കാന് അതല്ലേ, വെച്ചിട്ടെന്താ കാര്യം, ആരും ഇല്ലല്ലോ.
സമയമില്ലല്ലേ?
നമ്മള് ഇജ്ജ് പോവും. പിന്നെ അച്ഛന് വേണ്ട സാമ്പാർ, ഞാനല്ലേ.
അതെന്താണ് ആ ചട്ടിണില്ലേ?
ഏ ചപ്പാത്തിക്ക് ചട്നി.
ഇവിടെ ആകെ അലങ്കോലം കിടക്കാനുള്ള എന്ത് സംഭവം?
അത് ഞാന് ഒക്കെ ഓണം വരല്ലേ, ഒക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയൊക്കെ പുറത്തേക്ക് എടുത്തുവെച്ചതാണ്, മാറ്റി വൃത്തിയാക്കിയിട്ടില്ല.
ഒക്കെ വൃത്തിയാക്കില്ലേ? അപ്പൊ വൃത്തിയാക്കാൻ വേണ്ടിട്ട് മാറ്റിവെച്ചാ. തേങ്ങ എന്തിനുള്ളതാണ്?
മത്തത്തിക്കുള്ള തേങ്ങ,
ആ
മത്തൻ കറിക്കുള്ളേ തേങ്ങ ചിരകാണ്.
തേങ്ങ അരച്ച മത്തൻ കറിയാണ് അല്ലേ?
ഉം അതല്ലേ നല്ലത്.
അതല്ലേ. അപ്പോ നമുക്ക് പോവാനായിട്ടോ. അപ്പൊ ഇന്ന് എന്റെ കറി കൊണ്ടുപോകാനുള്ള കറി എന്താണ്? മത്തൻ കറിയാണ്. അപ്പൊ എന്തായിട്ടുണ്ട് നോക്കാം നമുക്ക് കേട്ടോ. അമ്മ നല്ല പണിയിലാണ്. ഏ
എന്താവാനാ, മത്തൻ കറിയായി.
അത്തത്തിന് മത്തൻ അല്ലേ?
ഉപ്പേരി ആയിട്ടില്ല, ആവുന്നുള്ളു. നേരെ വൈകില്ലേ.
പപ്പടം.
പപ്പടം കാച്ചി.
ഇവിടെ കൊണ്ടോണോ കേട്ടോ? ചോറ് വിളമ്പിയൊക്കെ ഞാൻ ചൂട് കൊടുക്കേ, അടച്ചൊക്കെ പറ്റില്ല. അപ്പൊ അത്
മതി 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 കേട്ടോ. ആ മതി മതി മതി.
ഇത്ര മതിയോ?
നല്ല ചോറ് കൊണ്ടുകൊണ്ട് പോ വയറ്.
ആണോ?
ആ ആ മതി, എത്ര മതി.
അത് വിശപ്പ് മാറുമോ?
വിശപ്പ് മാറണ്ടമ്മ, ആവശ്യത്തിന് വിശപ്പ് മാറിയാ മതി.
ഇവിടെ വരുമ്പോഴേക്കാ വിശന്നിട്ട് അറിയാനല്ലോ.
ആ കുഴപ്പമില്ല, ഇങ്ങോട്ട് വരാലോ, ഇങ്ങോട്ട് വരാലോ.
ഏ
വന്ന് കയറാൻ പറ്റാത്ത ആളെന്നല്ലല്ലോ, പ്രവാസിന്നല്ലല്ലോ.
അതല്ല,
ആ മത്തൻ കറി അല്ലേ?
ചിക്കൻ കറി എന്താ ആകുമോ? പച്ചമുളക് ഇട്ടിട്ടില്ല.
പച്ചമുളക് ഇടാൻ മറന്നമ്മ.
അപ്പൊ അങ്ങനെ വെറുതെ നടന്നാണ്ടാണ് സമയം. വേവോ പച്ചമുളക്?
ഏ
പച്ചമുളക് അതിന് വേവോ ചോദിച്ചു.
ആയില്ലേ? എന്ത്?
നല്ല എരുണ്ട്. ആയിന്നേ. ഇനി മുളക് വേവണ്ടേ?
അപ്പോ ചോറൊക്കെ ആയിട്ടോ.
പൂ പൂ കേടെടുത്തിയല്ലോ.
പൂ കേറിയെത്തി. പൂ പോയി എന്താക്കിയിട്ടുണ്ട്? പൂ ഇപ്പൊ ദാ ഈ കോലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോരുത്തരുടെ സമയമാകുമ്പോ ക്ലിയർ ആയിക്കോളൂല്ലോ. ഒക്കെ നമ്മ ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
ഉം കഴുകണ്ടേ?
അപ്പോ ഈ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പൊ നമ്മുടെ അത്തം വീഡിയോ കഴിഞ്ഞു. പറ്റുകയാണെങ്കിൽ ഓരോ വീഡിയോ ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോ കണ്ടവരേക്കും ബൈ. നമ്മുടെ പണിയിലാട്ടോ.